ഭാര്യയുടെ ഗുരുതരമായ രോഗാവസ്ഥയുടെ പേര് പറഞ്ഞ് സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളെ കബളിപ്പിച്ച് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. Neyyattinkara സ്വദേശിയായ അൻപത്തിയെട്ട് വയസ്സുകാരൻ കൃഷ്ണകുമാറാണ് Neyyattinkara പോലീസിന്റെ പിടിയിലായത്. കണ്ണീര് കലർന്ന സംസാരത്തിലൂടെയും നിസ്സഹായത നിറഞ്ഞ ഭാവത്തിലൂടെയും ജീവനക്കാരുടെ മനസ്സലിയിച്ചാണ് ഇയാൾ ഈ തട്ടിപ്പുകൾ ആസൂത്രണം ചെയ്തത്. മാർച്ച് മാസത്തിൽ Neyyattinkara യിലെ ഒരു സ്വർണ്ണപ്പണയ സ്ഥാപനത്തിൽ നടന്ന ഞെട്ടിക്കുന്ന തട്ടിപ്പാണ് പുറത്തുവരുന്നത്. സംഭവം നടന്ന ദിവസം KrishnaKumar Neyyattinkara യിലെ സ്ഥാപനത്തിന് മുന്നിൽ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ പോലെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഭാര്യ ആശുപത്രിയിലാണ് സാറേ, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസയില്ല, വേറെ വഴിയില്ല, പണം തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് അയാൾ ജീവനക്കാരെ സമീപിച്ചു. ഈ വാക്കുകളും ഭാവങ്ങളും അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ വല്ലാതെ സ്വാധീനിച്ചു. അദ്ദേഹത്തിന്റെ ദുരിതാവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ ജീവനക്കാർ വേഗം പണയം സ്വീകരിച്ച് പണം നൽകാൻ തീരുമാനിച്ചു. കയ്യിലുള്ള പതിനാറ് ഗ്രാം തൂക്കമുള്ള ആഭരണങ്ങൾ കാണിച്ച് KrishnaKumar തന്റെ ദുരവസ്ഥ വീണ്ടും വിവരിച്ചു. ഭാര്യയ്ക്ക് പെട്ടെന്ന് അപകടം സംഭവിച്ചെന്നും എത്രയും പെട്ടെന്ന് പണം ആവശ്യമുണ്ടെന്നും ഇപ്പോൾ തന്നെ പണം നൽകിയില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാകുമെന്നും അയാൾ വിതുമ്പി. ഈ കാര്യങ്ങൾ കേട്ട് ജീവനക്കാർക്ക് ഒട്ടും സംശയം തോന്നില്ല. സഹാനുഭൂതിയോടെ അവർ ആഭരണങ്ങൾ പണയപ്പെടുത്താൻ സ്വീകരിച്ചു. എന്നാൽ അത് മുക്കുപണ്ടമാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഇടപാട് പൂർത്തിയാക്കാൻ വേണ്ട തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ KrishnaKumar താൻ നൽകിയത് വ്യാജമായ പേരും മേൽവിലാസവുമാണെന്ന് ജീവനക്കാരെ വിശ്വസിപ്പിച്ചു. താൽക്കാലികമായി ഈ രേഖകൾ വെച്ച് പണം നൽകണമെന്നും യഥാർത്ഥ രേഖകൾ പിന്നീട് എത്തിക്കാമെന്നും അയാൾ വാഗ്ദാനം ചെയ്തു. പണം എത്രയും പെട്ടെന്ന് ആവശ്യമുള്ള ഒരാൾക്ക് എല്ലാ നിയമങ്ങളും പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന ധാരണയിൽ ജീവനക്കാർ ഇയാളെ പൂർണ്ണമായി വിശ്വസിച്ചു. കൈ നിറയെ പണവുമായി KrishnaKumar സ്ഥാപനത്തിൽ നിന്നും തിടുക്കത്തിൽ ഇറങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ പണയ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരന് ആ ആഭരണങ്ങളിൽ ചെറിയ സംശയം തോന്നി. അയാൾ ഉടൻ തന്നെ സ്ഥാപന ഉടമയെ വിവരം അറിയിച്ചു. ഉടമയുടെ നിർദ്ദേശപ്രകാരം അവർ ആഭരണങ്ങൾ വീണ്ടും വിശദമായി പരിശോധിച്ചു. വളരെ സൂക്ഷ്മമായ പരിശോധനയിൽ അത് മുക്കുപണ്ടമാണെന്ന് വ്യക്തമായി. ഈ വാർത്ത കേട്ട് സ്ഥാപന ഉടമയും ജീവനക്കാരും ഞെട്ടിപ്പോയി. തട്ടിപ്പിന് ഇരയായെന്ന് മനസ്സിലാക്കിയ സ്ഥാപന ഉടമ ഉടൻ തന്നെ Neyyattinkara പോലീസിൽ പരാതി നൽകി. കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയ police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ പരിസരങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ഇതിലൂടെയാണ് കൃഷ്ണകുമാറിന്റെ മുഖം പോലീസിന് ലഭിച്ചത്. എന്നാൽ അയാൾ നൽകിയിരുന്ന പേരും മേൽവിലാസവും വ്യാജമായതുകൊണ്ട് അന്വേഷണം എളുപ്പമായിരുന്നില്ല. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ Neyyattinkara യിലെ പ്രധാന സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് സഹായകമായി. കൃഷ്ണകുമാറിന്റെ സഞ്ചാരപാത കണ്ടെത്താനും അയാൾ സാധാരണയായി പോകാറുള്ള സ്ഥലങ്ങൾ മനസ്സിലാക്കാനും പോലീസിന് കഴിഞ്ഞു. തുടർന്ന് കൃത്യമായ ആസൂത്രണത്തിലൂടെ പോലീസ് ഇയാളെ പിടികൂടി. കൃഷ്ണകുമാറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. Neyyattinkara യിൽ മാത്രമല്ല, ബാലരാമപുരം ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥലങ്ങളിലും ഇയാൾ സമാനമായ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു.
ഓരോ തവണയും പുതിയ കഥകളും വ്യാജ മേൽവിലാസങ്ങളും ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഇയാൾ തട്ടിപ്പിലൂടെ നേടിയ പണം ആഡംബര ജീവിതത്തിനും മറ്റു ചില ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഭാര്യയുടെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള കഥ പൂർണ്ണമായും കെട്ടിച്ചമച്ചതായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ സംഭവം സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വലിയൊരു മുന്നറിയിപ്പായി മാറിയിട്ടുണ്ട്. സഹാനുഭൂതിയുടെ പേരിൽ ആളുകളുടെ ദുരിതാവസ്ഥ കേട്ട് എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുതെന്നും സ്ഥാപനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ എല്ലാ രേഖകളും കൃത്യമായി പരിശോധിക്കണമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഈ തട്ടിപ്പ് പുതിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വഴി തുറന്നേക്കാമെന്ന ഭയവും പോലീസിനുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വ്യാജരേഖകൾ നിർമ്മിക്കുന്ന സംഘങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനാൽ പണയ സ്ഥാപനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക, ജീവനക്കാർക്ക് കൃത്യമായ പരിശീലനം നൽകുക, ഇടപാടുകാരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കുന്നത് ഇത്തരം തട്ടിപ്പുകൾ തടയാൻ സഹായിക്കും. ഈ സംഭവത്തിൽ സാധാരണക്കാരായ ജീവനക്കാർക്ക് സംഭവിച്ച പിഴവാണ് തട്ടിപ്പുകാരന് ഗുണകരമായത്. ഒരു മനുഷ്യന്റെ ദുരിതം കണ്ട് മനസ്സിലിവ് തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ അതിരുവിട്ട വികാരങ്ങൾ കാണിക്കുന്നത് വലിയ നഷ്ടങ്ങളിലേക്ക് നയിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. Neyyattinkara യിലെ ഈ തട്ടിപ്പിന്റെ വാർത്ത സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിട്ടുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ ആളുകളെ പറ്റിക്കുന്ന ഇത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. എന്നാൽ സാധാരണക്കാരന്റെ നിസ്സഹായത മുതലെടുത്ത് തട്ടിപ്പ് നടത്തിയ പ്രതിയുടെ നടപടി അങ്ങേയറ്റം ക്രൂരമാണെന്നും ആളുകൾ പറയുന്നു.